മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി അഞ്ചാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പ്രചക്രുഷി യുധിഷ്ഠിരേ തദനു രാജസൂയധരം പ്രസന്നഭൃതകീഭവത് സകലരാജകവ്യാകുലം ത്വമപ്യയി ജഗത്പതേ ദ്വിജപദാവനേജാദികം ചകർത്ത കിമു കഥ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതിഃ. ഈ ജരാസന്ധനെയും കൂടി ജയിച്ചതിന് ശേഷം, ജയിക്കുകയല്ല വധിച്ചു. അപ്പോൾ ശത്രുക്കളെ എല്ലാം വധിച്ചു എന്നുള്ള അവസ്ഥയായി. അപ്പോൾ അത് ഇനി രാജസൂയാധ്വരം തുടങ്ങി. രാജസൂയം എന്നുള്ളതായിട്ടുള്ള അധ്വരം യാഗം തുടങ്ങി എന്നുള്ളതാണ്. പ്രചക്രുഷി യുധിഷ്ഠിരേ തദനു രാജസൂയാധ്വരം, തദനു അനന്തരം, യുധിഷ്ഠിരേ യുധിഷ്ഠിരൻ, രാജസൂയാധ്വരം പ്രചക്രുഷി ആ രാജസൂയം എന്നുള്ളതായിട്ടുള്ള യാഗം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ചെയ്യ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ പ്രസന്ന ഭൃതകീഭവത് രാജകവ്യാകുലം, ആ എല്ലാ രാജകവ്യാകുലം എങ്ങനെയുള്ളതായിരുന്നു ആ അധ്വരം എന്ന് പറഞ്ഞാൽ പ്രസന്ന ഭൃതകീഭവത് രാജകവ്യാകുലം, എല്ലാ രാജാക്കന്മാരും സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ ഭൃത്യന്മാരെ പോലെ വന്നു എന്നുള്ളതാണ്. ഈ ജയിച്ചിട്ടുള്ളതായിട്ട് രാജാക്കന്മാരെ എല്ലാവരെയും ജയിക്കണം എന്നൊന്നുമില്ല, അവർ ബാക്കിയുള്ളവരൊക്കെ സ്വയം സ്വീകരിക്കുക എന്നുള്ളതുകൊണ്ട് അങ്ങനെയുണ്ട്. എന്തായാലും സർവ്വ രാജാക്കന്മാരും അവിടെ ആ ഭൃത്യന്മാരെ പോലെ അവിടെ വന്നു യാഗം നടത്താനായിട്ട്, യാഗം വേണ്ട വിധത്തിൽ നടത്താൻ വേണ്ടതായുള്ള സഹായ സഹകരണങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാ രാജാക്കന്മാരും അവിടെ എത്തി എന്നാണ്. പ്രസന്ന ഭൃതകീഭവത് സര സകല രാജകവ്യാകുലം, എല്ലാ രാജാക്കന്മാരെ കൊണ്ടും വ്യാകുലമായി തീർന്നു ആ അധ്വരം എന്നാണ്. എല്ലാ രാജാക്കന്മാരും നിറഞ്ഞു വന്നിട്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ രാജസൂയാധ്വരം തുടങ്ങി യുധിഷ്ഠിരൻ എന്നാണ്. ഇനി ത്വമപ്പി ജഗത്പതേ, അപ്പോൾ ജഗൽപതിയായിട്ടുള്ള അങ്ങ് ലോകത്തിനു മുഴുവൻ പതിയാണ്, നാഥനാണ് അങ്ങ്. പക്ഷേ അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങും ത്വമപ്യയി ജഗൽപതേ സംബോധനയാണ്. അല്ലയോ ജഗൽപതിയായിട്ടുള്ള ഭഗവാനെ, അങ്ങ് ത്വമപി അങ്ങും ത്വമപ്യയി ജഗൽപതേ ദ്വിജപദാവനേജാധികം ചകർത്ത, ദ്വിജപദാവനേജാധികം ദ്വിജപദങ്ങള് ദ്വിജന്മാരുടെ പാദ ക്ഷാളനം, കാല് കഴിയിക്കുക എന്നുള്ളത്. ബ്രാഹ്മണരെയൊക്കെ കാല് കഴിച്ച് സ്വീകരിക്കണം. അപ്പൊ അതിന് ഭഗവാൻ തന്നെ നേരിട്ട്, അതായത് യുധിഷ്ഠിരനോടുള്ളതായിട്ടുള്ള അത്യധികമായിട്ടുള്ള താല്പര്യം കാരണം ഭഗവാൻ തന്നെ നേരിട്ട് ഈ ബ്രാഹ്മണരുടെയൊക്കെ കാല് കഴിയിക്കാനായിട്ട് പുറപ്പെട്ടു. രാജ ഓരോരുത്തർക്കും ഓരോരോ ജോലികളാണ് അപ്പൊ നിശ്ചയിച്ചിരുന്നത്. അപ്പോ എല്ലാവരും ഒന്നിച്ച് ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ഓരോ ഭാഗത്തിനും ഓരോരോ ആളുകളെ ആണ് നിശ്ചയിച്ചിരുന്നത്. അപ്പോ ഈ കാല് കഴിയിക്കുക എന്നുള്ളത് ബ്രാഹ്മണരെ കാല് കഴിയിക്കുക എന്നുള്ള ജോലി KRISHNA തന്നെ ഏറ്റെടുത്തു എന്നാണ്. ഭഗവാൻ തന്നെ അത് ഏറ്റെടുത്തു. അപ്പൊ അങ്ങനെ ത്വമപ്യൈ ത്വമപി ഐ ജഗൽപതേ ഐ ജഗൽപതേ, അല്ലയോ ജഗത്തിന് മുഴുവൻ പതിയായിട്ടുള്ള ഭഗവൻ അങ്ങ് ത്വമപി ദ്വിജപദാവനേജാധികം, ദ്വിജപദങ്ങളുടെ അവനേജനം, അവനേജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് കഴിയിക്കൽ തന്നെ. ആ കാ ദ്വിജപദങ്ങളെ ബ്രാഹ്മണരുടെ പദം കാല് കഴിയിക്കുക എന്നുള്ളതായിട്ടുള്ള അത് തുടങ്ങിയിട്ടുള്ളതായിട്ട് കൃത്യങ്ങൾ, അവരെ വേണ്ട വിധത്തിൽ പൂജിക്കുക, കാല് കഴിയിക്കുക മാത്രമല്ല അവരെ വേണ്ട വിധത്തിൽ അർഘ്യപാദ്യാദികളെ കൊണ്ട് പൂജിക്കുകയൊക്കെ ഭഗവാൻ തന്നെ ഏറ്റെടുത്തു എന്നാണ്. അത് ചകർത്ത, അത് ചെയ്തു. അങ്ങ് തന്നെയാണ് അതിനൊക്കെ പുറപ്പെട്ടത് എന്നാണ്. അങ്ങ് തന്നെ അതൊക്കെ നേരിട്ട് ചകർത്ത ചെയ്തു. ദ്വിജപദാവനേജാധികം ചമർത്ഥ ചകർത്ത കിമു കഥ്യതേ, ഞാൻ എന്താ പറയേണ്ടത്? എന്താണ്? നൃപവരസ്യ ഭാഗ്യോന്നതി, ആ രാജാവിന്റെ ഭാഗ്യോന്നതിയെ കുറിച്ച് നൃപവരൻ അവിടെ യുധിഷ്ഠിരനാണ്. നൃപവരനായിട്ടുള്ള രാജശ്രേഷ്ഠനായിട്ടുള്ള ആ യുധിഷ്ഠിരന്റെ ഭാഗ്യത്തിന്റെ ഔന്നത്യ ഔന്നത്യത്തെക്കുറിച്ച്, ഭാഗ്യാതിരേകത്തെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത് എന്ന് പറയുകയാണ്. അത്രയേ ഉള്ളൂ. അത് ആ അത്രത്തോളം ഭാഗ്യം ഉണ്ടായിട്ടാണല്ലോ ഈ ഭഗവാൻ തന്നെ ആ അധുരം വേണ്ട വിധത്തിലാക്കാൻ വേണ്ടിയിട്ട് ഈ രാജാക്കന്മാരെ ബ്രാഹ്മണരുടെയൊക്കെ കാല് കഴിക്കുക, അവരെ പൂജിക്കുക തുടങ്ങിയതായിട്ടുള്ള കൃത്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ ഏറ്റെടുത്ത് ചെയ്തു. അത് നേരെയാക്കണം എന്നുള്ളതായിട്ടുള്ള വിധത്തില്. അപ്പൊ ആ രാജാവിൻ്റെ രാജാവിന് വേണ്ടിയിട്ട് അത്രത്തോളം ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള രാജാവിൻ്റെ ധർമ്മപുത്രരുടെ ഭാഗ്യാതിരേകത്തെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത് എന്ന് പറയുകയാണ് കവി. ആണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ജരാസന്ധനെ വധിച്ച് തിരിച്ചു വന്നു. അപ്പൊ തിരിച്ചു വന്നപ്പോൾ രാജസൂയത്തിനുള്ളതായിട്ടുള്ള പുറപ്പാടുകളൊക്കെ ചെയ്തു. എല്ലാ രാജാക്കന്മാരും ധാരാളം സമ്പത്തുമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് വേണ്ട അധ്വരം നേരെയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാജസൂയാധ്വരം തുടങ്ങി. രാജാക്കന്മാരെ കൊണ്ട് നിറഞ്ഞു. എല്ലാ രാജാക്കന്മാരും സന്തോഷിച്ച് ഭൃത്യജനങ്ങളെ പോലെ അവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ് ഈ ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട്, അധ്വരത്തിനെ വേണ്ട വിധത്തിൽ കൊണ്ടു നടത്താൻ വേണ്ടിയിട്ട് സർവ്വജനങ്ങളും അവിടെ സർവ്വരാജാക്കന്മാരും സാമന്ത രാജാക്കന്മാരൊക്കെ അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ അവരെ കൊണ്ടുപോയി ആകുലമായി ആ അധ്വരം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള അധ്വരം അവിടെ ആരംഭിച്ചു. ഭഗവാൻ തന്നെ ദ്വിജപദാവനേജാധികം ചകർത്ത, ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണൻ തന്നെ ത്വമപി അങ്ങ് അങ്ങ് തന്നെ എന്നുള്ളതാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ തന്നെ ദ്വിജന്മാരുടെ കാല് കഴുകിക്കുക മുതലായത് ചകർത്ത ചെയ്തു. അപ്പോൾ ആ കവി പറയുകയാണ്, കിമു കഥ്യതേ, എന്താണ് ഞാൻ പറയേണ്ടത് ആ രാജാവിൻ്റെ ഉന്ന ഭാഗ്യോന്നതിയെ കുറിച്ച്, ആ ഭാഗ്യത്തിൻ്റെ കേമത്വം അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ആ ഭാഗ്യത്തിൻ്റെ കേ ഇതിനെക്കുറിച്ച് ഞാൻ എന്താ പറയേണ്ടത്? അത്രത്തോളം ഭാഗ്യാതിരേകം ഉണ്ടായിരുന്നു യുധിഷ്ഠിരന്, അല്ലെങ്കിൽ ഇതൊന്നും സാധിക്കില്ലായിരുന്നു എന്നാണ് കവി പറയണത്. കിമു കഥ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതി പ്രചക്രുഷി യുധിഷ്ഠിരേ തദനു രാജസൂയധ്വരം പ്രസന്നഭൃതകീ ഭവത് സകലരാജകവ്യാകുലം ത്വമപ്യയി ജഗത്പതേ ദ്വിജപദാവനേജാദികം ചകർത്ത കിമു കഥ്യതേ നൃപവരസ്യ ഭാഗ്യോന്നതിഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അടുത്ത പടി ധർമ്മജന്മഘമതിന്നു സംരംഭമായി നൃപാദികളുടൻ ശ്രമിച്ചതിനു സേവനോത്സുക്തരായി. ത്രിലോകപതി അങ്ങുടൻ ദ്വിജവരർക്കു പാദ്യം കൊടുത്തഹോ പർവതെന്തു ഞാൻ നൃപവരന്റെ ഭാഗ്യത്തെയും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.